നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിതറിയാം. അതുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏത് മനസ്സിലായത് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉള്ളിയാണ്. നല്ല ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. 250 ഗ്രാം ചെറിയ ഉള്ളി നല്ല കഴുകിയല്ലോ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അവിടെ കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അടുപ്പ് കത്തിക്കുക. അടുപ്പ് കത്തിച്ച് അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അടുപ്പിലേക്കല്ലല്ലോ, അതിൽ പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി രണ്ടായിട്ട് കീറിയതിന് ശേഷം അതിനകത്ത് ഇട്ട് കൊടുക്കുക. ശ്രദ്ധിക്കുക, രണ്ടായിട്ട് മാത്രമേ കീറാവൂ, മൂന്ന് നാലുമായിട്ട് വെട്ടി കീറരുത്. എന്നിട്ട് അതൊരു 5 മിനിറ്റ് നേരം തിളപ്പിക്കുക. എന്തിനാ തിളപ്പിക്കുന്നതെന്ന് വെച്ചാൽ അത് എന്താണെന്ന് വെച്ചാൽ ഈ ഉള്ളിയുടെ ചുവയൊക്കെ ഇല്ലേ, എന്തൊരു വൃത്തികെട്ട ചുവയും കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ ഒരു എരിവും അതൊക്കെ ഒന്ന് മാറി ഒരു നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടുന്ന ആ ഒരു പരുവത്തിലാക്കി എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ആ 5 മിനിറ്റ് നേരം തിളപ്പിച്ചിട്ട് അത് മാറ്റി വെക്കണം. എന്നിട്ട് അത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരിച്ച് മാറ്റുകയും കൂടെ വേണം. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ്, നമ്മുടെ കാഷ്യൂനട്ട് ഇട്ടൊന്ന് വറുക്കുക. കാഷ്യൂനട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത് പറഞ്ഞ് പറഞ്ഞ് തീരേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് മുന്തിരിങ്ങ ഇടുക. ആ മുന്തിരിങ്ങ ഇട്ട് മൂപ്പിക്കുമ്പോൾ എന്താ മനസ്സിനൊരു ഇതൊക്കെ, നിങ്ങൾക്ക് ആ മനസ്സുഖം കിട്ടാറുണ്ടോ? അത് വൃത്തി വരുന്ന കാണുമ്പോഴത്തേക്ക് എന്തോ ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ അല്ലേ? എത്ര പേർക്ക് ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതേപോലെ വറുത്ത് കോരി അതും ഒരു വേറെ പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. ഇതിലേക്ക് തന്നെ നല്ല കറുത്ത ശർക്കര ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. അരക്കപ്പ് ശർക്കരയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല കറുത്ത ശർക്കരയാണ്. കറുത്ത ശർക്കരയായിരിക്കും ഇതിന് ഏറ്റവും കൂടുതൽ നല്ലത്. അതിലേക്ക് ആ ശർക്കര പാനിയിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച്, ചെറുതായിട്ടല്ല നല്ല രീതിയിൽ തിളച്ച് വരും. നല്ല നല്ല ഫ്ലെയിമിലിട്ട് തിളച്ച് ആ ഒരു ശർക്കരയുടെ മധുരമെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങണം. അതിന് വേണ്ടി നല്ലതുപോലെ ഒന്ന് നല്ലതുപോലെ വറ്റണ്ട, എന്നാലും അത്യാവശ്യം കുറുകി വരണം. അങ്ങനെ അത്യാവശ്യം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതേ പരുവത്തിലായിരിക്കണം. അപ്പോൾ ആ ശർക്കരയെന്ന് ആ ഉള്ളിയുടെയൊക്കെ നിറം മാറി വരുന്നത് കണ്ടോ, ആ ഒരു കറുത്ത നിറത്തിലോട്ട് മാറുന്നുണ്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പാലാണ്, രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു, അതാണ് പയ്യെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്ത് അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നപ്പോഴത്തേക്കും ഇനി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിതിലേക്കൊരു മണം വേണമല്ലോ. നമ്മളിപ്പോൾ എന്താ ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. അതെ, ഉള്ളി പ്രഥമനാണ്. ഉള്ളി പ്രഥമൻ. ആരെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ആരും ട്രൈ ചെയ്ത് കാണത്തില്ല. ആരും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ ആരും പൊങ്കാലയിടാൻ വരരുത്. ഇനി അടുത്തത് ഏലക്കയാണ്. ഏലക്ക ഇങ്ങനെ ചതച്ചിടുന്നതിന് സുഖം വേറെ ഒന്നാണ്. നമ്മൾ പായസം കുടിക്കുമ്പോൾ നല്ല ആസ്വദിച്ച് കുടിക്കുമ്പോൾ അവിടെ എവിടെ ഒരു കള്ളക്കൂട്ടം വന്ന് കടിക്കുന്നൊരു നമുക്ക് തോന്നിയിട്ടില്ലേ ഒരു കയ്പൻ സാധനം, അത് ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്നത് നല്ലതാണ്. എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഏലക്ക ചതച്ചാണ് ഇടുന്നത്. ചതച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഇത് ചെയ്യാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടാൻ വേണ്ടി അരിപ്പൊടി ഉണ്ടല്ലോ, അത് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ കുറുകുറാന്ന് കിട്ടും. അല്ലേലും നമുക്ക് കിട്ടും. പിന്നെ കുറച്ചും കൂടെ ഒന്ന് കുറു കുറു കുറുകുറാന്ന് കുടിക്കണമെന്നുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ചേർക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ശേഷം ശേഷം വരും, അത് സ്വാഭാവികം മാത്രമാണ്, നമ്മൾ മനുഷ്യനല്ലേ. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്താണ്, ലാസ്റ്റല്ല, Last but not the least എന്ന് പറയുന്ന പോലെ ആദ്യത്തെ ഒന്നാം പാലിട്ട് കൊടുക്കുക. എന്ന് അതിട്ട് ഒന്ന് ഇളക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ, തീർന്നു. അടിപൊളി ഉള്ളിപ്രഥമൻ റെഡി ആയിട്ട് കിട്ടും. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിപ്രഥമൻ്റെ റെസിപ്പി ആര് പറഞ്ഞു തരും? എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഏത് ഇങ്ങനത്തെയുള്ള റെസിപ്പികളൊന്നും യൂട്യൂബിൽ ആരും ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അതല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അറിയാമെങ്കിൽ എന്നെ പൊങ്കാലയിടാൻ വന്നേക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. ആ അതെ, ഇവള് കൊള്ളാമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യട്ടോ.